അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് പേർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപയുടെ ഒരു സമ്മാന മഴ തന്നെ നമ്മൾ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. മാറ്റം എന്തൊക്കെയാണ്? വിളവിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്?
വിളവിൽ പറഞ്ഞാൽ ചെടിക്ക് തന്നെ വളരെ വ്യത്യാസമുണ്ട്. കാരണം ചെടി നല്ലോണം പോഷ്ടിപ്പോട് കൂടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ പച്ച നിറമുണ്ടല്ലോ, ആ നിറം ഇതുവരെ ഇപ്പോൾ കതിര് കയറുന്ന ആ പല നിറമാണ്.
നല്ല പച്ച നിറം അല്ലേ?
ഞാനത് അടിച്ച് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് നല്ല വൻ റിസൾട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
തുടക്കം മുതൽ നമ്മുടെ ചാനലിൻ്റെ കൃഷിമിത്ര ടിവിയുടെ കൂടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനുള്ള ഒരു സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുന്ന കൃഷി ഏതുമായിക്കൊള്ളട്ടെ, അതിപ്പോൾ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, നെൽകൃഷി ആയിക്കോട്ടെ, വാഴക്കൃഷി ആവട്ടെ, ഏത് കൃഷിയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് ചേരുന്നൊരു വളം അത് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാൻ പോവുകയാണ്. ഒന്നും രണ്ട് പേർക്കല്ല തരാൻ പോകുന്നത്, നൂറ് പേർക്കാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പോകുന്നത്. സെലക്ട് ചെയ്യുന്ന നൂറ് പേർക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ചോദിക്കുന്ന, നിങ്ങളുടെ ക്രോപ്പ് ഏതാണോ അതിന് ചേരുന്ന വളം ഞങ്ങൾ ഫ്രീ ആയിട്ട് വീട്ടിലെത്തിച്ച് തരും. ഇതാണ് നമ്മുടെ ഓഫർ. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് കൃഷിക്കും ചേരുന്ന രീതിയിലുള്ള ഏറ്റവും റിസൾട്ട് കൂടിയ ഒരു ജൈവ വളത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു വളത്തെക്കുറിച്ച് ഞങ്ങൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്, ഇത് ആരെങ്കിലും മേടിച്ച് ഉപയോഗിച്ചിരുന്നോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട്, ആർക്കെങ്കിലും അറിയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അവർ കമൻറ്റിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. kaipo manure എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഞങ്ങൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇത് ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു വളം മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സീറോ റിസ്ക് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറച്ച് കാശ് മുടക്കി ഇതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് മേടിച്ചെന്നിരിക്കട്ടെ, പക്ഷേ മേടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന ക്രോപ്പിനുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാം. ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് കോടി രൂപ വരെയാണ് ഈ ഒരു കമ്പനി നിങ്ങൾക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. കൂടാതെ എന്തെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോട്ടിൽ പകുതിയിൽ കൂടുതൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബോട്ടിലിൻ്റെ കാശ് അവർ തിരിച്ചു തരുന്നതാണ്. ഇത് രണ്ടാമത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള സമ്മാനവും ഈ ഒരു വീഡിയോയിലുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചതാണ് സാമ്പിൾ ബോട്ടിൽ എന്തെങ്കിലും അയച്ചു തരാമോ, ഞങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മുടെ വീഡിയോ മാക്സിമം ഒന്ന് നിങ്ങൾ കാണുന്ന പ്ലാറ്റ്ഫോമിൽ, അതിപ്പോൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന നൂറ് പേർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ഇപ്പോൾ കൃഷി പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ ഇവരുടെ പ്രോഡക്റ്റ്, ഇനി പൂക്കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ പൂക്കളുടെയാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ചേരുന്ന ഒരു പ്രോഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ഞങ്ങൾ വീട്ടിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പിൾ ബോട്ടിന് വേണ്ടിയിട്ട് ഇനി കമൻറ്റിൽ ചോദിക്കേണ്ട, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ചിലപ്പോൾ ആ ഒരു ഭാഗ്യവാൻ നിങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്ന ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വില ഉൾപ്പെടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാൽ ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. kaipo മാന്യൂറിൻ്റെ Kerala ത്തിലെ ബിസിനസ് ഫുൾ ഹാൻഡിൽ ചെയ്യുന്ന അജയ് സാർ നമ്മുടെ കൂടെ വീഡിയോ ചേരുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മുഖം വളരെ പരിചയമായിരിക്കും. കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇദ്ദേഹമാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നത്. വില ഉൾപ്പെടെയാണ് ഇദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ആ വീഡിയോയുടെ റിസൾട്ട് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ആ വീഡിയോ ചെയ്തിട്ട്?
നല്ല നല്ല റിസൾട്ടായിരുന്നു. അതായത് നമ്മുടെ അത്യാവശ്യം കസ്റ്റമേഴ്സ് എല്ലാവരും വാങ്ങിയ ആളുകൾ, നമ്മൾ ഒരുപാട് ഓഫറുകൾ പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്.
അതെ,
വാങ്ങി ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു തരാമെന്ന് പറഞ്ഞു.
തിരിച്ചു തരാം.
ഒരാൾ പോലും തിരിച്ചു തന്നിട്ടില്ല.
പക്ഷേ ഒത്തിരി പേടിച്ചിട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ റിസൾട്ട് ഇല്ലെങ്കിൽ ഇത്ര അല്ലേ ഇത്ര കോടി രൂപ
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏഴ് കോടി രൂപ നെഗോസിയേഷൻ.
ഏഴ് കോടി രൂപ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് ആൾക്കാർ ഒരുപാട് പേര് പറയുന്നത് ഫേക്ക് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അതാ രണ്ടാമത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യണം അല്ലേ, രണ്ടാമത്തെ വീഡിയോ ചെയ്യുകയാണ്.
ആ തീർച്ചയായിട്ടും, അതെ അതെ അതെ
പിന്നെ റീഫണ്ടോ അങ്ങനെ ഒന്നും ചോദിച്ചാൽ ആരും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ് നൂറ് ശതമാനം റിസൾട്ടുള്ള പ്രോഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഞങ്ങൾക്കും അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ റിസൾട്ടിലൊക്കെ ഹാപ്പി അല്ലേ ചെയ്തിട്ട്?
നൂറ് ശതമാനം. ആ ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ
അപ്പോൾ എന്താണ് കമ്പനിയുടെ സൈഡിൽ നിന്ന്, നമ്മുടെ നമ്മുടെ ചാനൽ സൈഡിൽ നിന്നുള്ള ഗിഫ്റ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ.
കമ്പനിയുടെ സൈഡിൽ നിന്ന് എന്താണ് കൊടുക്കുന്നത്, ഗിഫ്റ്റ് കൊടുക്കുന്നത്?
നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്ന നൂറാളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം.
ഓക്കെ, ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം.
നമ്മുടെ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷെയർ ചെയ്യപ്പെടുന്ന ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറാളുകൾക്ക് നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, അതായത് ആയിരത്തി ഒരുന്നൂറ് രൂപ വില വരുന്ന പ്രോഡക്റ്റ് തൊട്ട് ഇരുന്നൂറ് രൂപ എം ആർ പി വരുന്ന പ്രോഡക്റ്റ് വരെയുണ്ട്.
അപ്പോൾ ഇനി
ഇതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വാങ്ങി ഉപയോഗിക്കാം. ആ ഒരു ഓഫർ നമുക്ക് കൊടുക്കാം.
ഉപയോഗിക്കാം.
പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, പൈസ തന്ന് മേടിച്ച് ഉപയോഗിക്കുന്ന ആളുകൾ.
അതെ,
അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് പേർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപയുടെ ഒരു സമ്മാന മഴ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ആ വീ അല്ലേ ആ വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ടും ഒരുപാട് പേരിലേക്ക് നിങ്ങൾ തന്നെ ഷെയർ ചെയ്തെത്തിച്ചു.
ആ തീർച്ചയായിട്ടും വീഡിയോ, അതെ അതെ തീർച്ചയായിട്ടും,
ഒരുപാട് പേര് പറഞ്ഞറിഞ്ഞു അല്ലേ, ആ വീഡിയോ കണ്ട് ഒരുപാട് പേരിലേക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് എത്തിക്കാൻ സാധിച്ചു.
അതെ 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 അതെ
നമ്മളന്ന് ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒത്തിരി പേര് ഫ്രാഞ്ചൈസിക്കൊക്കെ വിളിച്ചില്ലേ?
നൂറ് ശതമാനം. അത് ആ ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാം.
ആ,
ഇപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് നൂറ്റി അൻപതിലധികം ഫ്രാഞ്ചൈസികൾ നിലവിലുണ്ട്. നമ്മുടെ Kerala ത്തിലെ മറ്റുള്ള ജില്ല ജില്ലകളിലേക്കും നമുക്ക് ഫ്രാഞ്ചൈസി നമ്മൾ ഒരുപാട് ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും, അതായത് fertilizer മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, ഷോപ്പുകൾ നടത്തുന്ന ആളുകൾക്ക്, അതുപോലെ പാടശേഖര സമിതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ഈ കാർഷിക കൂട്ടായ്മകളായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നല്ല ഡിസ്കൗണ്ടിൽ നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് ഒരു രൂപ കൊറിയർ ചാർജ് ഇല്ലാതെ വാങ്ങി ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഫ്രാഞ്ചൈസി എടുക്കാനായിട്ട് നിരവധിയായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഫ്രാഞ്ചൈസി ഓപ്പർച്യൂണിറ്റി നമ്മുടെ കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, താഴെയുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതെ അതെ തീർച്ചയായിട്ടും
അതെ, അഞ്ച് നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് അല്ലേ? അഞ്ച് നമ്പർ ഞങ്ങൾ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ ഏത് നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഇദ്ദേഹം പറയുന്ന ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും.
ഫ്രാഞ്ചൈസി അതെ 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 അതെ
പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോഡക്റ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രാഞ്ചൈസി തുടങ്ങാൻ വേണ്ടിയിട്ട് വലിയൊരു എമൗണ്ട് അടയ്ക്കേണ്ടി വരും സാധാരണ. പക്ഷേ ഇത് വളരെ കുറഞ്ഞ ചിലവിൽ ഇവർക്ക്, കാരണം ഇത്രയും ഇടുക്കി ജില്ലയിൽ മാത്രം ഇത്രയും ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയേ.
നമുക്ക്
അപ്പോൾ അല്ലേ ആ ഒരു ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് തുടങ്ങാൻ പറ്റില്ലേ?
അതെ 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 ചെറിയ മുതൽ മുടക്കി തുടങ്ങാം. അതായത് മറ്റുള്ള കമ്പനികൾക്കെല്ലാം സെക്യൂരിറ്റി ഫീസുണ്ട്. ഒരു ഇത് നമ്മുടേതെന്ന് പറയുന്നത് സെക്യൂരിറ്റി ഫീസ് ഇല്ല.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
നമ്മൾ എത്ര പ്രോഡക്റ്റ് എടുക്കുന്നോ അതിൻ്റെ എമൗണ്ട് നമ്മൾ അടച്ചാൽ മതി. അത് അടച്ചാൽ ഒന്നേരം തന്നെ നമുക്ക് പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും.
ഓക്കെ ഓക്കെ, വേറെ സെക്യൂരിറ്റി അങ്ങനെ വലിയ ഭീമമായ ഒരു തുകയൊന്നുമില്ല.
അതിന് വേറെ കാലതാമസമോ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും ഒന്നുമില്ല. ചെറിയ എമൗണ്ട്, ഒരു ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്ക് ഫ്രാഞ്ചൈസി തുടങ്ങാനുള്ള ഒരു അവസരമുണ്ട്.
ഓക്കെ ഓക്കെ, കൂടാതെ ഈ ഒരു വീഡിയോയിലൂടെ ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ് പേർക്കാണ് അല്ലേ, ഇരുന്നൂറ് പേർ പേരിലേക്കാണ് നമ്മൾ സമ്മാനം എത്തിക്കാൻ പോകുന്നത്.
ഇരുന്നൂറ് പേർക്കാണ് സമ്മാനം. അതെ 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 അതെ
അപ്പോൾ കിട്ടുന്ന ലാഭത്തിൻ്റെ ഷെയർ നിങ്ങൾക്ക് തന്നെയാണ് തരുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക, ഈ ഒരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക, ഇവർക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക. ആദ്യം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചെറിയൊരു പ്രോഡക്റ്റ് അല്ലേ വാങ്ങി ഉപയോഗിക്കുക, അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് നോക്കുക, നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് അല്ലേ നമ്മൾ ആ ഒരു ഇതെല്ലാം കൊടുക്കുന്നത്, ഗ്യാരണ്ടി എല്ലാം കൊടുക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ
നമുക്ക് ഇവരുടെ പ്രോഡക്റ്റുകൾ നമുക്ക് പ്രോഡക്റ്റുകൾ നോക്കിയാലോ, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ ഓക്കെ
കഴിഞ്ഞ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെല്ലാം പറയുന്നുണ്ട് പറയുന്നുണ്ട് വില ഉൾപ്പെടെ പറയുന്നുണ്ട്.
പ്രോഡക്റ്റ് പറയുന്നുണ്ട്. അതെ അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നമ്മൾ ജസ്റ്റ് ഒന്ന് അല്ലേ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോവാം, എന്തൊക്കെയാണ് പ്രോഡക്റ്റുകളെന്ന്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ മാത്രം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ അഗ്രോ ബൂസ്റ്റർ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇത് ഇസ്രായേൽ നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഏകദേശം നെൽപ്പാടങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് ഒരു കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരേക്കർ നെല്ലിന് ഇത് ഫസ്റ്റ് വളത്തിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഈ പറയുന്ന നമ്മൾ നേരത്തെ കണ്ട പാടങ്ങളെല്ലാം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചായിരുന്നു. അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടുള്ള പ്രോഡക്റ്റാണ് അഗ്രോ ബൂസ്റ്റർ. വേരുകൾ നന്നായിട്ടുണ്ടാവാനും ഫംഗസിൻ്റെ വളർച്ചയെ തടയാനും ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താനും സഹായിക്കുന്ന പ്രോഡക്റ്റാണ് അഗ്രോ ബൂസ്റ്റർ. ഇത് നമ്മുടെ അഗ്രോ എയ്റ്റി പ്ലസ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഈ അഗ്രോ എയ്റ്റി പ്ലസ് എന്ന് പറയുന്നത് ആക്ടിവേറ്ററാണ്, വെറ്ററാണ്, സ്പ്രെഡറാണ്, കൂടാതെ ഇമ്മ്യൂണോ ബൂസ്റ്ററാണ്. അതായത് സീവീഡ് എക്സ്ട്രാക്റ്റും അതുപോലെ പ്ലാന്റ് ഗ്രോത്ത് സ്റ്റിമുലൻറ്റും അടങ്ങിയ സ്പ്രെഡറാണ് നമ്മുടെ അഗ്രോ എയ്റ്റി പ്ലസ്. മാർക്കറ്റിലുള്ള ഏതൊരു പ്രോഡക്റ്റിനേക്കാളും വലിയ വിലക്കുറവിലാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് കമ്പനി നമുക്ക് തരുന്നത്. വളരെ ചെറിയ വിലയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഒരു ലിറ്ററിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. അതിനേക്കാളൊക്കെ ഒരുപാട് ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഗ്രോ എയ്റ്റി പ്ലസ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണിത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള എല്ലാ മരുന്നിനോടൊപ്പവും ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. വെള്ളം മണ്ണിൽ വെള്ളത്തിൻ്റെ അളവ് പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കും. വലിയൊരു റിസൾട്ട് തന്നിട്ടുള്ള പ്രോഡക്റ്റാണ്. വലിയൊരു ഈ ഒരു അത്ഭുതം സൃഷ്ടിച്ച പ്രോഡക്റ്റാണ് അഗ്രോ എയ്റ്റി പ്ലസ്. ഇത് നമ്മുടെ അഗ്രോ മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്, ഓർഗാനിക് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അതായത് നമുക്ക് കെമിക്കൽ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്, നല്ല വില കൊടുത്താണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷേ നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് ഇസ്രായേൽ നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റാണ് ഓർഗാനിക് മൈക്രോ ന്യൂട്രിയൻ്റ്. ഇത് വളരെ കുറഞ്ഞ വിലയോ നമുക്ക് വരുന്നുള്ളൂ. ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചേക്കർ നെൽപ്പാടത്ത് ഇത് സ്പ്രേ ചെയ്യാനുള്ള മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ട്. ഇത് ഇതിന് ഒരു ലിറ്ററിന് അറുന്നൂറ് രൂപയാണ് എം ആർ പി. നമുക്കറിയാം, നല്ല ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് തന്നെയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്ലവറിങ് ഹോർമോണാണ്. ഏത് പൂക്കാത്ത ചെടിയും പൂക്കുന്ന, അതായത് വലിയ അത്ഭുതം സൃഷ്ടിച്ച, കഴിഞ്ഞ വീഡിയോയിലൂടെ വലിയ അത്ഭുതം സൃഷ്ടിച്ച പ്രോഡക്റ്റാണ് നമ്മുടെ ഫ്ലവർ ബൂൺ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇത് അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, ഫ്ലവറിങ് ഹോർമോണാണിത്. ഇത് നമുക്ക് നിരവധിയായിട്ടുള്ള ആളുകൾ വാങ്ങിയിട്ടുണ്ട്. ഒരിക്കലും പൂക്കാത്ത ജാതി, അതുപോലെ തന്നെ മറ്റ് പല പൂച്ചെടികൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് പൂക്കാനായിട്ട് സഹായിക്കുന്ന പ്രോഡക്റ്റാണ് നമ്മുടെ ഫ്ലവർ ബൂൺ എന്ന് പറയുന്നത്.
എൻ്റെ പേര് തിലകൻ. തൃശ്ശൂർ ജില്ലയിൽ പന്തല്ലൂർ എന്ന സ്ഥലത്താണ്. ഞാൻ ഞങ്ങളൊരു കൃഷി കുടുംബമാണ്. ഇപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കൃഷി, നെൽകൃഷിയും വാഴക്കൃഷിയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ജൈവ രീതിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്യാറ്. കൂടുതലും ഞങ്ങൾ വീട്ടിൽ പശുവുണ്ട്, ചാണകം അതിൻ്റെ പ്രോഡക്റ്റാണ് ഉപയോഗിക്കാറ്. അപ്പോൾ രോഗങ്ങൾ അതിൽ കൂടുതലാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊഡക്റ്റിലേക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതിനെ ഉപയോഗിക്കാൻ തയ്യാറായത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലാവസ്ഥേനെ നന്നായിട്ട് അതിജീവിക്കുന്നുണ്ട്. ഇത്തവണ കൂടുതലും മഴയും മഴയില്ല സ്റ്റോപ്പാവുന്ന സമയത്ത് നല്ല വല വരൾച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെല്ലാം അതിജീവിക്കാനുള്ളൊരു കഴിവ് ഈ പ്രൊഡക്റ്റിന് ഉണ്ട്. ഈ പ്രൊഡക്റ്റ് എന്താണെന്നല്ലേ, ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇതാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. ഇതിന് മാർക്കറ്റിൽ അവൈലബിളുള്ള, ഇന്ന് മാർക്കറ്റിൽ അവൈലബിളുള്ള ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റാണിത്. മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നെല്ലിന് നല്ല കരുത്തും നല്ലൊരു വിളവും നൽകാൻ ഇതിന് കഴിയുന്നുണ്ട്.
നമസ്കാരം, പേര് ഷൺമുഖദാസ്, കോഴിക്കോട് സ്വദേശം, പാലക്കാട് തൃശ്ശൂർ കൈപ്പോടെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഞാൻ. തിലക് സാറിനെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ പരിചയപ്പെടുത്തി ഇങ്ങനെ ജൈവ കർഷകനുള്ളതാണ് സ്വന്തമായിട്ട് ഉപയോഗിച്ച്. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് തിലക് സാറിന് എന്താണ് ഇതിന് മാറ്റം വന്നത്?
ഇതിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൽ കേട് വരുന്നത്. ഈ കറുത്ത മണികളെല്ലാം ഇത് എല്ലാം പതിരാണ്. ഇത് കർഷകന് വളരെയധികം നഷ്ടമുണ്ടാക്കുന്നൊരു സംഭവമാണിത്.
പതിരോ?
ഇതിനെ അപേക്ഷിച്ച് നമ്മളുടെ പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല ഗോൾഡൻ കളറാണ്.
അതെ അല്ലേ? ആ,
ഇതിലൊരു കറുത്ത മണി ഉണ്ടാവില്ല. ഇത് കർഷകന് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
ഇതിൽ എന്ത് പ്രൊഡക്റ്റാണ് സാർ ഇതിന് ഉപയോഗിച്ചത്?
ഇതിൽ അഗ്രോ ബൂസ്റ്റർ ഉപയോഗിച്ചു, പിന്നെ അഗ്രോ എയ്റ്റി പ്ലസ് ഉപയോഗിച്ചിരുന്നു. ഈ ഇതാണ് എൻ്റെ വാഴക്കൃഷി.
അഗ്രോ എയ്റ്റി പ്ലസ്.
ഇവിടെ കൈപ്പോര പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അഗ്രോ ബൂസ്റ്ററാണ് കൂടുതലും ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് വാഴയ്ക്ക് അധികം കേട് വരുന്നില്ല. അതുപോലെ കൊല നല്ല വെയിറ്റ് വരുന്നുണ്ട്. വാഴക്കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾ ഈ കൈപ്പോരയുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ലാഭവും ജൈവ രീതിയിൽ ഉണ്ടാകുന്ന കൊലകളും നമ്മൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പുതുക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ഇതേ വളം ഉപയോഗിച്ച് നെല്ല് കൃഷി ചെയ്യുന്ന മറ്റൊരു കൃഷിക്കാരൻ്റെ അഭിപ്രായം ഒന്ന് നോക്കാം. സാർ നമസ്കാരം.
നമസ്കാരം,
സാർ ഒന്ന് പേര് പറയാമോ?
എൻ്റെ പേര് സൽപ്രകാശ്.
സൽപ്രകാശ്. എത്ര വർഷമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനൊരു പതിനഞ്ച് വയസ്സ് മുതൽ കൃഷി ചെയ്യണം, ഇപ്പോൾ അറുപത് വയസ്സായി മുതൽ കൃഷി ചെയ്യണം.
പതിനഞ്ച് വയസ്സ് മുതൽ കൃഷി ചെയ്യാണ്.
അച്ഛൻ മരിച്ച മുതൽ ഞാനാണ് കൃഷി ഏറ്റെടുത്ത് നടത്തുന്നത്.
ഓക്കെ. എത്ര ഏക്കറിലാണ് ഇവിടെ നെല്ല് ചെയ്യുന്നത്?
ഇവിടെ ഒന്നര ഏക്കർ നെല്ല്, പണ്ട് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നര ഏക്കർ ചെയ്യുന്നുണ്ട് നെല്ല്.
ഏതാ വെറൈറ്റി ചെയ്യുന്നത്?
ഫസ്റ്റ് ക്രോപ്പ് നമ്മൾ ചെയ്തത് ജ്യോതിയാണ്, ഇപ്പോൾ ചെയ്തത് ഉമയാണ്. ഇത് നിൽക്കുന്ന ഉമയാണ്.
എന്താ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യേകത എന്താ ഈ രണ്ട് വെറൈറ്റികൾ?
ജ്യോതി ആവുമ്പോൾ ഒരു മാസം മൂപ്പ് കുറവുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ മുപ്പത്തഞ്ച് രൂപ വില കിട്ടുന്നത് കൊണ്ട് അത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചു, കാരണം വില കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യങ്ങൾ കൊണ്ട് വിലയും കുറഞ്ഞു പോയി, ഈൽഡും കുറഞ്ഞു പോയി. അതായത് ഈൽഡ് കുറഞ്ഞ വെറൈറ്റി മാറ്റി ഇപ്പോൾ ഉമയാണ്.
അപ്പോൾ നമ്മൾ ക്രോപ്പ് ഒന്ന് വെറൈറ്റി ഒന്ന് മാറ്റിയല്ലേ?
ഉമ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ഇപ്പോൾ. ഉമ
ഓക്കെ. ഈ ഈ ഒരു വളം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
നമ്മളിപ്പോൾ ഒരു വർഷമായി, ഒരു ഫസ്റ്റ് ക്രോപ്പും the second ക്രോപ്പിലും ചെയ്തിട്ടുണ്ട്.
ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഈ ചേട്ടൻ വന്ന് ചെയ്ത് നമുക്ക് തന്ന വളം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് ഈ നെൽകൃഷിക്ക് എന്ത് മാറ്റം ഉണ്ടായത്?
നെൽകൃഷിക്ക് മാറ്റം പറഞ്ഞാൽ നമ്മളിപ്പോൾ രാസവളത്തിനെക്കാട്ടിയും വില വിലയുടെ ഒരു കുറവ്, പിന്നെ ഈ രാസവളം ഇടുന്ന നമ്മൾ ഇടാനുള്ള ചിലവ് ജൈവവളമാണ്.
ഇത് പൂർണ്ണമായും ജൈവവളമാണ്.
ജൈവവളം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ രാസവളം ഇടാനും അത് വാങ്ങിക്കൊണ്ട് വരാനുള്ള ഒരു ബുദ്ധിമുട്ടും പിന്നെ കൃഷി അവർക്ക് കൊടുക്കുന്ന പിന്നെ നമുക്ക് അവരുടെ ലേബർ ചാർജ് കൂടുതലാണ്. അതേസമയം ഇത് നമ്മൾ ഒരു കൂലിക്കാരനെ വെച്ചിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അത്ര ചിലവ് വരില്ല.
ഓക്കെ.
മരുന്നിൻ്റെ വിലയും കൂലിക്കാരുടെ കൂലി ചിലവ് കുറവാണ്.
ഇനി അറിയേണ്ടത് ഈ ഒരു വളം ഉപയോഗിച്ചതിന് ശേഷം നെല്ലിനുണ്ടായ മാറ്റം എന്തൊക്കെയാണ്? വിളവിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്?
വിളവിൽ പറഞ്ഞാൽ ചെടിക്ക് തന്നെ വളരെ വ്യത്യാസമുണ്ട്. കാരണം ചെടി നല്ലോണം പോഷ്ടിപ്പോട് കൂടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ പച്ച നിറമുണ്ടല്ലോ, ആ നിറം ഇതുവരെ ഇപ്പോൾ കതിര് കയറുന്ന ആ പല നിറമാണ്.
നല്ല പച്ച നിറം അല്ലേ?
ആ നിറം ഇപ്പോൾ വളം ഇട്ടാലും നമ്മളൊരു പതിനഞ്ചോ ഇരുപത് ദിവസം കഴിയുമ്പോൾ അത് മാറിപ്പോകും. പക്ഷേ ഇപ്പോൾ കതിര് കയറുന്ന സമയം വരെ ആയിട്ടും ആ പച്ചപ്പ് മാറിയിട്ടില്ല. അതുപോലെ തന്നെ നല്ല പുഷ്ടിപ്പുണ്ട്, നല്ല പിന്നെ എന്താ പറയുക ചെനപ്പ്, പാലക്കാടൻ ഭാഷയിൽ ചെനപ്പ് ചെനപ്പ് ആ ചെനപ്പ് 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 കൂടുതലുണ്ട്.
പൊട്ടിച്ചിറക്കിയ അല്ലേ? ആ
അതൊക്കെ തന്നെയാണ് ഗുണം. അതെ,
ഈ ഒരു വളം ഉപയോഗിച്ചിട്ട് ഹാപ്പിയാണോ?
ഹാപ്പിയാണ് ഹാപ്പിയാണ് ഹാപ്പിയാണ്. ഞാൻ ഈ പുതുക്കോട് കൃഷിഭവൻ്റെ കീഴിലുള്ള കണക്കന്നൂർ പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ്.
എത്ര മെമ്പർമാരുണ്ട് അതിൽ?
ഇവിടെ നൂറ്റി മുപ്പത് മെമ്പർമാരുണ്ട്, അമ്പത്തിയെട്ട് ഹെക്ടർ ഭൂമിയുണ്ട്. നെൽഭൂമിയാണ്, നെൽകൃഷിയാണ് കൂടുതൽ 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 നെൽകൃഷിയാണ്.
നെൽകൃഷിയാണ് കൂടുതൽ അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ റിസൾട്ട് കണ്ടിട്ട് വേണം നമുക്ക് അല്ലേ?
അടുത്ത കൃഷിക്കാരുടെ അടുത്ത് അടുത്ത നമ്മളിപ്പോൾ ജനറൽ ബോഡി മാർച്ചിൽ ജനറൽ ബോഡി വയ്ക്കും. ജനറൽ ബോഡി വയ്ക്കുമ്പോൾ നമ്മളപ്പോഴേക്ക് ഈ കൊയ്ത്ത് കഴിയും. അപ്പോൾ ഈ വളത്തിൻ്റെ നമ്മൾ ചെയ്ത ഈ ജൈവ വളത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ആ മീറ്റിങ്ങിൽ ജനറൽ ബോഡിയിൽ സംസാരിക്കും. സംസാരിച്ചിട്ട് കൃഷിക്കാർക്ക് ഇതിനോട് പ്രചോദനം ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും സംസാരിക്കും ആ റിസൾട്ടിനെ കുറിച്ച് നമ്മൾ ചെയ്ത വളത്തിനെ കുറിച്ചിട്ടും ആ കാണണേ കാണാം, അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ആളാണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ വിളിക്കാം, അപ്പോൾ നിങ്ങൾ വന്നാൽ മതി.
അതെ, നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് അവിടെ പറയും. പിന്നെ അവർക്ക് നേരിട്ടൊന്ന് കാണാമല്ലോ അല്ലേ?
ഈ ജനറൽ ബോഡിക്ക് കമ്പനിയുടെ ആളുകളാരാ വരണമെന്ന് വെച്ചാൽ അവരായിട്ട് സംസാരിക്കാമല്ലോ നമുക്ക് ജനറൽ ബോഡിയിൽ.
അതെ അതെ അതെ.
നമ്മൾ തന്നെ വളം ഇന്ന വളമാണ് ചെയ്തിറക്കണത്. ജൈവവളത്തിൽ കമ്പനിയുടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ പ്രതിനിധിയും കൂടി നമുക്ക് ജനറൽ ബോഡിക്ക് വിളിക്കാം. അതായത് മാർച്ച് ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിൽ പത്തരക്കുള്ളിൽ നമുക്ക് ആ ജനറൽ ബോഡി ഉണ്ടാവും.
ഈ ഈ ഒരു പച്ചപ്പ് കണ്ടിട്ട് ഒരുപാട് പേര് ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. റോഡ് സൈഡ് ആയതുകൊണ്ട് നിരവധി ആളുകൾ ശ്രദ്ധിക്കുകയും ചെയ്യും. നിരവധി ആളുകൾ നിർത്തി ചോദിക്കും, നമ്മളെന്ത് വളം ചെയ്യണേ, നിങ്ങളെന്താണ് ഇതുകൊണ്ട് എങ്ങനെയാണ് ശരിയാവുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ
കൂടാതെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ നെല്ല് മാത്രമേ ഇദ്ദേഹം ചെയ്യുന്നത്, കൂർക്കയും ചെയ്യുന്നുണ്ടല്ലേ?
അതെ, കൂർക്ക ഫസ്റ്റ് ക്രോപ്പ് കൂർക്ക ചെയ്യും.
ഓക്കെ, അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു?
റിസൾട്ട് കുഴപ്പമില്ല, കൂർക്കയും വലിയ കുഴപ്പമില്ല. പക്ഷേ കൂർക്കയിൽ ഞാനത് ഇത്തിരി അടിക്കാൻ വൈകി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. ഇത്തിരി നേരത്തെ അടിച്ചാണെങ്കിൽ കുറച്ചും കൂടി ആ കായയുടെ വലിപ്പം കൂടി തന്നെ എന്നുള്ളതൊരു ഐഡിയ, ഒരു അഭിപ്രായം എനിക്കുണ്ട് സ്വന്തമായിട്ട്.
റിസൾട്ട് കിട്ടിയേനെ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു നെൽകൃഷിയുടെ നെൽവയലിൻ്റെ സൈഡിലെല്ലാം പച്ചക്കറി നട്ടിട്ടുണ്ട് അല്ലേ?
പച്ചക്കറി നട്ടിട്ടുണ്ട്. അതെ അതെ, എല്ലാ പച്ചക്കറിയും ഉണ്ട്.
ഇതെങ്ങനെ ഇതിൽ മരുന്ന് കൊടുക്കുന്നത്?
ഇതിലെല്ലാം നമ്മൾ ഈ അടിക്കുന്നത് ഇങ്ങോട്ട് കയറ്റി അടിക്കും. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് ഇങ്ങോട്ട് കയറ്റി സ്പ്രേ ചെയ്യും. വേറെ സ്പെഷ്യലായിട്ടൊരു മരുന്നുമില്ല, ഒന്നും മരുന്നുമില്ല.
ഒരു മരുന്നുമില്ല, പക്ഷേ അതിൻ്റെ റിസൾട്ടും ആ ചെടിയിലുണ്ട്.
ആ ചെടിയില്ല. നമുക്ക് പയർ, നമ്മുടെ വീട് ആവശ്യമുള്ള പയർ, അതുപോലെ തന്നെ വെണ്ട, അതുപോലെ തന്നെ മരച്ചീനി, ആറുമാസം കൊണ്ടാവുന്ന മരച്ചീനിയാണ്. മരച്ചീനി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. നമ്മളത് അടുത്ത ക്രോപ്പ് ആകുമ്പോഴേക്കും മരച്ചീനി കിഴങ്ങ് ഇഷ്ടംപോലെ വരമ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെണ്ടുമല്ലി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമുക്ക് പാലക്കാട് തന്നെയുള്ള മറ്റൊരു നെൽകർഷകനെന്ന് പരിചയപ്പെടാം. ഇദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിയുന്നത്?
ഞാൻ യൂട്യൂബ് വഴിയാണ് ഈ മറ്റേ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയുന്നത്.
യൂട്യൂബിൽ.
ഇത് ആ യൂട്യൂബിലൂടെയാണ് അറിയുന്നത്.
ആ,
ഞാനിത് ഒരു എനിക്ക് കഴിഞ്ഞ ഒന്നാം വിളക്ക് ഞാൻ ഉമനെല്ല് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. കഷ്ടി മൂന്ന് ഏക്കറോളം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പാട്ട കർഷകനാണ്. ഇതിൽ ഒരു മൊത്തത്തിൽ ആ നെല്ല് മൊത്തം ഒരു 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 വളത്തിന് ശേഷം നന്നായി മൊത്തം പഴുത്ത് വരികയും ഏറെക്കുറെ പൊട്ടിലിൻ്റെ പരുവെത്തുമ്പോൾ ആ മൊത്തം പഴുത്ത് വരികയും ഞാനപ്പോൾ യൂട്യൂബിൽ കണ്ട ഒരു നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് അതിലൊരു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ അദ്ദേഹം വേറൊരാളെ പരിചയപ്പെടുത്തി തന്നു. ഷൺമുഖദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കോഴിക്കോട്ടുകാരനാണ്. അയാളൊരു രണ്ട് മരുന്നുകൾ നിർദ്ദേശിച്ചു. ഒന്ന് ആഗ്രോ എയ്റ്റി പ്ലസും ഒന്ന് മൈക്രോ ന്യൂട്രിയൻസ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് എന്നോട് ഒരു മുപ്പത് എം എൽ, ഒരു പതിനഞ്ച് ലിറ്റർ വെള്ളം കൊള്ളുന്ന സ്പ്രെയറിൽ മുപ്പത് എം എൽ ലിറ്ററിന് രണ്ട് മില്ലി എന്ന കണക്കിൽ അടിക്കാൻ പറഞ്ഞു. ഞാനത് അടിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് നല്ല വൻ റിസൾട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. മൊത്തം ഒരേ അടിക്ക് നല്ല കറുപ്പ് പച്ച പിടിച്ച കളറിൽ കയറി വരികയും ഉടനെ തന്നെ കതിര് വരാൻ തുടങ്ങുകയും ചെയ്തു. ഉടനെ ഞാനൊരു രാസവളം ലൈറ്റായിട്ട് രാസവളം കൊടുത്തത് കൂടിയിട്ട് ആ ആ ഒരു വിളവ് എനിക്ക് നല്ലപോലെ നല്ല വിജയത്തിലാണ് വന്നതുണ്ടായിരുന്നത്. കഷ്ടി നാല് നാലര ടണ്ണോളം നെല്ല് എനിക്കതിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. സാധാരണ അഞ്ചഞ്ചര ടണ്ണ് നെല്ല് കിട്ടും. പക്ഷേ ഈ കേട് വന്നതിന് പുറത്ത് ഈ മരുന്നും കൂടി ഉള്ളത് കൊണ്ടാണ് എനിക്കത് പിടിച്ചേക്കാൻ പറ്റിയത്. ഞാനത് മൊത്തത്തിൽ നശിച്ചു പോയതാണ്.
ഇല്ലെങ്കിൽ മൊത്തത്തിൽ നശിച്ചു പോയാനല്ലേ?
വേറെ കുറേ മൊത്തം നശിച്ചു. ഞാൻ ഈ ഷൺമുഖ ഷൺമുഖദാസ് പറഞ്ഞ ആളെ വിളിച്ച് മൊത്തത്തിൽ കാണിക്കുകയും അന്നൊരു വീഡിയോ എടുത്തു. പക്ഷേ ആ വീഡിയോ എന്തോ ഒരു ഇതിൽ കംപ്ലൈൻ്റ് ആയി പോയി.
ഇല്ലെങ്കിൽ അല്ലേ, അതും കൂടെ നമുക്ക് കാണിക്കാൻ പറ്റുന്നു അല്ലേ?
അല്ലേ, അല്ലെങ്കിൽ അത് കാണിക്കാതെ തെളിവായിട്ട് അത് കാണിക്കാമായിരുന്നു.
ഇദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം യൂട്യൂബിൽ കണ്ടെന്ന് പറയുന്നത് നമ്മുടെ ചാനലിലെ വീഡിയോ തന്നെയാണ്, കൃഷിമിത്ര ടി വിയിലെ വീഡിയോ തന്നെയാണ് ഇദ്ദേഹം കണ്ടത്.
അതെ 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 അതെ
ആ സമയത്ത് ഞാൻ നെല്ലിന് ഈ ഒരു വളം വളരെ ഉപകാരപ്രദമാണെന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, ശരിക്കും ഇത് ഉപയോഗിച്ച ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എന്താ ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് എങ്ങനെയാണ്, ആരെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഒത്തിരി വന്നിട്ടുണ്ട്. പോസിറ്റീവാണ് കൂടുതൽ. ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾക്കിടയിൽ കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഒരു പരീക്ഷണം എന്ന രീതിയിൽ നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുകയും അവർ തന്നെ സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം എന്താണ് കണ്ടീഷൻ എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയതിന് ശേഷം ഇദ്ദേഹത്തിന് കൊടുത്ത മരുന്ന് ഉപയോഗിച്ച് ചെയ്തിട്ട് കിട്ടിയ റിസൾട്ടാണ് അല്ലേ?
അതെ അതെ
അത്യാവശ്യം നമുക്ക് എന്തായാലും പിടിച്ചു നിൽക്കേണ്ട ഒരു വിളവ് കിട്ടിയില്ലേ?
ധാരാളം കിട്ടി, ധാരാളം കിട്ടി.
കിട്ടി.
എനിക്ക് മൊത്തത്തിലത് മൊത്തത്തിൽ ഞാൻ ആകെ കൂപ്പൂത്തുമായിരുന്നു.
മൊത്തത്തിൽ നശിച്ചു പോകുന്നല്ലേ വിചാരിച്ചത്. ഓക്കെ,
നഷ്ടത്തിൽ, ഭയങ്കര നഷ്ടത്തിൽ കലാശിക്കുമായിരുന്നു. പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം മാന്യമായൊരു വിളവ് കിട്ടി എനിക്ക്.
നമ്മുടെ ചാനലിനെ വിശ്വസിക്കുന്ന മറ്റൊരു കർഷകനാണ് ഇദ്ദേഹം. ആ ഒരു വീഡിയോ കണ്ട് കണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും നഷ്ടം ഉണ്ടായോ?
ഇല്ല, അങ്ങനെ നഷ്ടമായിട്ടൊന്നും സംഭവിച്ചില്ല. എനിക്കത് വൻ വൻ ഒരു ഉൽപ്പാദനം തന്നെയാണ് ഉണ്ടായത്.
ഉണ്ടായത്
അല്ല, കാരണം അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഭീമമായ നഷ്ടത്തിൽ കലാശിക്കുമായിരുന്നു.
നമ്മൾ അന്ന് അന്ന് ആ ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചുകൂടെ ഫീഡ്ബാക്ക് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്.
അതെ, ധൈര്യമായിട്ട് പറയാം, ധൈര്യമായിട്ട് പറയാം.
നമുക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ കർഷകരോട്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് മാധവനുണ്ണി.
മാധവനുണ്ണി. സ്ഥലം
മാധവനുണ്ണി പുതുക്കോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ വടക്കേപ്പറ്റ പാടശേഖരം ആണ്. പാടശേഖരത്തിൽ പാടശേഖരമാണ്
നമ്മുടേത്.
നമ്മുടെ.
ഓക്കെ, എത്ര ഏക്കറിലോട്ട് ചെയ്യുന്നുണ്ട്?
ഇവിടെ ഞാനിപ്പോൾ സുമാർ മൂന്ന് ഏക്കറുണ്ട്.
മൂന്ന് ഏക്കറുണ്ട്. ഏത് വെറൈറ്റിയാണ് ചെയ്യുന്നത്?
ഇതിപ്പോൾ ചെയ്തിരുന്നത് ഉമയാണ്.
ഉമയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ബെനിഫിറ്റ് അല്ലേ ഉള്ളൂ.
നല്ല ബെനിഫിറ്റ് ഉണ്ട്. കാരണം ഉമയ്ക്ക് പൊതുവേ ഒരു ഓല ചീയൽ, അതുപോലെ ഓല കരിച്ചിൽ, ഒരു മഞ്ഞ പഴുപ്പ് രോഗം പ്രത്യേകിച്ച് ഉമയ്ക്കുള്ളതാണ്.
ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹം ആദ്യ തവണ ഈ ഒരു കൃഷി ഈ രീതിയിൽ രക്ഷപ്പെടുത്തിയെടുത്തത്. പക്ഷേ ഇദ്ദേഹം രണ്ടാമത് ചെയ്തപ്പോൾ കുറച്ചുകൂടെ വിപുലമായിട്ട് കുറച്ച് പ്രോഡക്റ്റും കൂടെ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
ഇതിൻ്റെ ഇതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് പറഞ്ഞ ഒരു സാധനം കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് വിളവിൽ ഉപയോഗിച്ചത്, സ്പ്രേ ചെയ്തത്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ രണ്ടാം വിളവിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഫസ്റ്റ് വളത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ട് മറ്റേ ആഗ്രോ ബൂസ്റ്റർ ആഗ്രോ ബൂസ്റ്റർ പിന്നെ ഒരു ഓർഗാനിക് മെനോർ, ആ ഈ രണ്ട് സാധനവും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ചു. പിന്നെ ഒരു ഗ്രോത്ത് എന്ന് പറഞ്ഞ ഒരു ഒരു അത് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ മരുന്നേ ഉള്ളൂ. ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചെത്തിച്ചതാണ്. എന്നാലും അതിൻ്റെ നല്ല ഇപ്രാവശ്യത്തെ ഇതിപ്പോൾ നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമായിട്ടുള്ളൂ ഈ മറ്റേ കൃഷിക്ക്. ഇതിലേറ്റവും കുറേ ഏറെക്കുറെ എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു വിളവ് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നല്ല നല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ചിട്ട് നല്ലൊരു വളർച്ചയും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ കാര്യങ്ങളുണ്ടല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഇതുവരെ ഉപയോഗിച്ചാൽ ഹാപ്പിയാണല്ലോ, സന്തോഷമാണ് നമുക്ക്.
അതെ, സന്തോഷമാണ്, സന്തോഷമാണ്. ഞാൻ ഞാൻ ഒരുപാട് ആൾക്കാർ ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അടുത്ത ഇതിലൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ഓക്കെ
കാരണം ഈ വെള്ളം മരുന്നിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് കൃഷിയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ എക്സിക്യൂട്ടീവ്സിൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുക. അവർ എന്ത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളത്, അതായത് നമ്മൾ നമുക്ക് പത്തിലധികം പ്രോഡക്റ്റ് ഉള്ളതുകൊണ്ട് ഏത് പ്രോഡക്റ്റാണ് നിങ്ങളുടെ കൃഷിക്ക് അനുയോജ്യമായത് എന്നുള്ളതിൻ്റെ കൃത്യമായ നിർദ്ദേശം നമ്മുടെ എക്സിക്യൂട്ടീവ് നൽകുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രാഞ്ചൈസിയുടെ കാര്യം, ഫ്രാഞ്ചൈസി നമുക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് Kerala ത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, ഇടുക്കി ജില്ലയിൽ നിലവിൽ നൂറ്റൻപതിലധികം ഫ്രാഞ്ചൈസികളുണ്ട്. പുതിയ ടെക്നോളജിയാണ് ഇസ്രായേൽ നാനോ ടെക്നോളജിയാണ്, ഭയങ്കരമായി ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇസ്രായേൽ നാനോ ടെക്നോളജി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള അവസരമാണ്. മാർക്കറ്റിംഗ് സെക്ടറിലുള്ള ആളുകൾ, fertilizer ഷോപ്പിലുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ കൃഷിക്കാരുടെ കൂട്ടായ്മകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഫ്രാഞ്ചൈസിയുടെ താല്പര്യമുള്ള ആളുകളും കൂടെ നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കും.